ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ കൊല്ലം ജില്ലയിലെ kulathupuzha Sreedharma Sastha ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു വീഡിയോയാണ്. ആദ്യം തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നത് കെ എസ് ആർ ടി സിയുടെ എൽ എസ് കൊല്ലം കുളത്തൂപ്പുഴ വേണാട് ബസ്സാണ്. കൊല്ലം കുളത്തൂപ്പുഴയ്ക്കുള്ള യാത്ര എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഇത് ആയൂരിൽ നിന്നാണ് കയറിയത്. ആയൂരിൽ നിന്ന് മുപ്പത്തിമൂന്ന് രൂപയാണ്. ഇതാണ് കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവിടുത്തെ മീനുകൾക്ക്, അതായത് ധർമ്മശാസ്താവിൻ്റെ തിരുമക്കളെന്നാണ് ഈ മീനുകളെക്കുറിച്ച് അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിൽ രാവിലെ തന്നെ വളരെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. കാരണം ശബരിമല സീസൺ ആയതുകൊണ്ട് ഒരുപാട് അന്യസംസ്ഥാനത്തു നിന്നുള്ള ഒരുപാട് അയ്യപ്പ ഭക്തന്മാർ ഈ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ആ പാർക്കിംഗ് ഏരിയയിലെല്ലാം വാഹനങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്ക് ആ വാഹനങ്ങളുടെ എല്ലാം രജിസ്ട്രേഷൻ നമ്പർ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കേരള രജിസ്ട്രേഷനേക്കാളും കൂടുതൽ തമിഴ്നാട്, കർണാടക, ആന്ധ്ര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളതാണ്. കാരണം അവർക്ക് വലിയ ഭക്തിയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രം കുളത്തൂപ്പുഴ. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത് അമ്പലത്തിൽ. പിന്നെ ദാണ്ടെ ഈ കാണുന്നതാണ് നമ്മുടെ അയ്യപ്പൻ്റെ തിരുമക്കളെന്നറിയപ്പെടുന്ന മത്സ്യങ്ങൾ. അതായത് അതിന് പൊരിയും കപ്പലണ്ടി അങ്ങനെയൊക്കെയുള്ള ധാന്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ല പുണ്യവും, പിന്നെ അതിനെക്കുറിച്ചൊരു ഐതിഹ്യം തന്നെ ഉണ്ട്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഈ അലർജിയായിട്ടുള്ള സ്കിൻ രോഗങ്ങളെല്ലാം മാറുമെന്നാണൊരു വിശ്വാസം. കൂടുതൽ നമ്മുടെ ദേഹത്തുണ്ടാകുന്ന അരിമ്പാറ എന്നൊക്കെ പറയുന്ന സംഭവങ്ങളൊക്കെ ഈ തിരു അയ്യപ്പൻ്റെ തിരുമക്കളായ ഈ മീൻ നമ്മൾ നേർച്ച കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിൽ പിന്നെ ഒരിക്കലും അത് ഉണ്ടാകത്തില്ല എന്നുള്ള ഒരു ഐതിഹ്യം ഈ അമ്പലത്തിനെക്കുറിച്ച് വർഷങ്ങളായിട്ട് തന്നെ ഉണ്ട്. നേരത്തെയൊക്കെ നല്ല മഴ സമയങ്ങളിലൊക്കെ ഈ ആറ് നല്ലവണ്ണം നിറഞ്ഞു കവിയുമായിരുന്നു. പക്ഷേ ഇപ്പോഴെന്തായാലും വെള്ളം ഒരുപാട് കാണുന്നില്ല. മാത്രമല്ല പഴയത് കണക്കല്ല, ഇപ്പം മത്സ്യങ്ങളുടെ എണ്ണത്തിലും ഒരുപാട് കുറവുള്ളതായിട്ട് തോന്നുന്നു. നേരത്തെയൊക്കെ നമ്മളെന്തെങ്കിലും പൊരിയോ കപ്പലണ്ടിയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൂട്ടത്തോട് വന്നത് കഴിക്കുന്നത് കാണാമായിരുന്നു. ഇപ്പം എന്നാലും അങ്ങനെ പഴയത് കണക്കുള്ള ഒരു ഇതില്ല. പിന്നെ കുറേ മാസങ്ങൾക്ക് മുമ്പായിട്ട് പത്രത്തിലും ടി വിയിലൊക്കെ ഒരു വാർത്തയുണ്ടായിരുന്നു. ഈ അയ്യപ്പൻ്റെ തിരുമക്കളായ മത്സ്യങ്ങളെ കുറച്ച് പേര്, ആ നാട്ടിലുള്ളവർ തന്നെയാണോ അതോ പുറത്തുള്ളവരാണോ എന്ന് വ്യക്തമായിട്ട് ഓർക്കുന്നില്ല, കുറച്ച് പേര് വന്ന് മീൻ പിടിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയതാണ്. അവരെ അത് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കുളിക്കടവാണ്. അതായത് ശബരിമല പോകുന്ന അല്ലെങ്കിൽ പോയിട്ട് വരുന്ന തീർത്ഥാടകർക്ക് വിശ്രമത്തിന് വേണ്ടിയിട്ടും പിന്നെ ഒന്ന് കുളിച്ച് ഫ്രഷപ്പ് ആവാനൊക്കെയുള്ള, യഥാർത്ഥത്തിൽ ഇതൊരു ശബരിമല ഇടത്താവളം എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത് ഈ കുളത്തൂപ്പുഴയിലെ ഈ ധർമ്മശാസ്താ ക്ഷേത്രം. ശബരിമലയിലെ ഒരു ഇടത്താവളം. പൊതുവെ എല്ലാ സമയത്തും ഈ വെള്ളത്തിന് തെളിഞ്ഞ നിറമാണ്, തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലവണ്ണം കുളിക്കുന്നതിനൊന്നും മറ്റ് വിഷയങ്ങളൊന്നുമില്ല.
നമ്മുടെ ഈ മെയിൻ റോഡിൽ നിന്ന് ഈ അമ്പലത്തിലേക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒറ്റ വഴിയാണ്. അതൊരു പാലമാണ്. പാലത്തിന് ഈ ആറിന് കുറുകെയാണ് ഈ പാലം പോകുന്നത്. പാലത്തിന് വലിയ വീതിയില്ല. അതായത് എതിരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ മറ്റേ വാഹനത്തിന് കടന്നു പോകാനുള്ള ഒരു സൗകര്യമില്ല. അപ്പോൾ ഒരു വാഹനം പാലത്തിലൂടെ കയറി വന്ന് രണ്ട് വശത്തുനിന്ന് വാഹനം വന്നു കഴിഞ്ഞാൽ അത് ഒരുപാട് സമയങ്ങളിലൊക്കെ ബ്ലോക്ക് ആവാറുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. പുതിയ പാലം പണി തുടങ്ങാനുള്ള സർവേ എല്ലാം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പുതിയ പാലം പണി നടക്കുമെന്നൊക്കെ അവിടെയുള്ള കച്ചവടക്കാരെല്ലാം കൂടെ പറയുന്നുണ്ട്. പിന്നെ ഈ രണ്ട് സൈഡിലും ആളുകളെല്ലാം കൂടെ കൂട്ടം കൂടി നിന്നിട്ട് ഈ മീനിൻ്റെ ഫോട്ടോ എടുക്കാനും പിന്നെ അങ്ങനെയൊക്കെ നിൽക്കുന്നതുകൊണ്ട് പോലീസുകാർ ഒരുപാട് സമയം നമുക്കവിടെ അവിടെ നമ്മളവിടെ നിൽക്കരുതെന്നാണ് പറയുന്നത്. ഒരുപാട് സമയം നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ഫോട്ടോ എടുക്കുന്ന കണ്ടുകൊണ്ട് ബാക്കിയുള്ള ആളുകളും ഫോട്ടോയും വീഡിയോയൊക്കെ എടുക്കാനായിട്ട് വരുന്നുണ്ട്. പിന്നെ കുറേ പേരൊക്കെ താഴെ നിന്നുകൊണ്ട് മീനാഹാരമൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കാണാൻ നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. പല നിറത്തിലുള്ള മീനുകളെല്ലാം കൂടെ. അത് സാധാരണ രീതിയിലുള്ള ചെറിയ മീനല്ല, നല്ല വലിപ്പമുള്ള നമ്മൾ അക്വേറിയത്തിലൊക്കെ കാണുന്ന കണക്കുള്ള വലിയ അലങ്കാര മത്സ്യങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. സാധാരണ തോട്ടിലെ ആറ്റിലെ കണക്കുള്ള മീനുകളല്ല, നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതെന്തായാലും ഈ വർഷം മഴയുടെ എന്താണെന്നറിയില്ല, ഒരുപാട് ഒരുപാട് വെള്ളം കുറവുള്ളതായിട്ടാണ് ഇത് കാണുന്നത്. എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും യാത്രകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പരമാവധി ഈ kulathupuzha അമ്പലവും കൂടെ ഒന്ന് ടച്ച് ചെയ്ത് പോകാൻ പറ്റുമെങ്കിൽ പരമാവധി ശ്രമിക്കുക. പിന്നെ ഈ മീൻ ആഹാരം കൊടുക്കുന്നതിനെക്കുറിച്ച് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത് നോക്കാം.
നമ്മൾ ഈ പിന്നെ അമ്പലത്തിലെ മീൻ നമ്മൾ നേർച്ച കൊടുക്കുമല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് അറിയാമോ?
ആ നേർച്ച എന്ന് പറയുന്നത് നമുക്ക് അറിയാം. നേർച്ച എന്ന് പറയുന്നത് വിഷുവിന് അന്നം അന്നദാനം മീനിന് കൊടുക്കും.
കൊടുക്കുന്നുണ്ട്.
മീനൂട്ടുണ്ട്.
ആ,
മീനൂട്ട് നമ്മൾ ആദ്യം ആറ്റി കൊണ്ടുവന്ന് വിഷുവിന് കൊടുക്കും. അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയുള്ള നേർച്ച, മീനിനുള്ള നേർച്ച എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ചൊറിയോ അണുക്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറുമ്പാറ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഉഴിഞ്ഞ് അരി ഉഴിഞ്ഞ് നമ്മൾ തലയ്ക്ക് ഉഴിഞ്ഞ് കൊണ്ടുവന്ന് ആറ്റി കൊണ്ട് നമ്മൾ ഒഴുക്കുമ്പം ആ അറമ്പാറ നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറും.
അങ്ങനെ നേർച്ചയ്ക്ക് ഒരുപാട് പേര് അങ്ങനെ ഇടുന്നുണ്ടോ?
ഒരുപാട് ഒരുപാട് ഞാൻ അനുഭവക്കാരനാണ്.
ആണോ? അങ്ങനെ മാറിയിട്ടുണ്ടോ?
ഞാൻ അനുഭവക്കാരൻ. ആ മാറിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിറയെ അറമ്പാറയായിരുന്നു.
ഓക്കെ. പേരെങ്ങനെയായിട്ട്?
ശശിരമ്പിള്ള.
ഓക്കെ.
പിന്നെ നമ്മുടെ ക്ഷേത്രത്തിലെ ദർശനമെല്ലാം കഴിഞ്ഞ് നമ്മൾ ആ പാലത്തിലൂടെ റോഡിൻ്റെ പുറത്ത് വശത്തെത്തുമ്പോഴത്തേന് അവിടെ കാണേണ്ട രണ്ട് കാഴ്ചകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വനശ്രീ ഇക്കോ ഷോപ്പ്. അതായത് വനവിഭവങ്ങളും കാര്യങ്ങളും എല്ലാം ഉള്ള, പൊതുവെ നല്ല തിരക്ക് ഉള്ളതാണ്. ഈ രാവിലെയുള്ള സമയമായതുകൊണ്ട് തിരക്ക് കാണുന്നില്ല. അതായത് വനവിഭവങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്. എല്ലാം നാച്ചുറലാണെന്നാണ് പറയുന്നത്. പറയുകയല്ല, അത് അതിൻ്റെ സത്യമുള്ള കാര്യമാണ്. അത് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു സംഭവമാണ്. എല്ലാം നാച്ചുറൽ വനവിഭവങ്ങളാണ്. അതായത് ഇതിനകത്ത് തേനും പിന്നെ ഈ സുഗന്ധവ്യഞ്ജനങ്ങളും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അതൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ, ഏറ്റവും ശുദ്ധവുമുള്ള കാര്യങ്ങളാണ്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വേണമെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. അതിനകത്ത് കയറുന്നതിന് പ്രത്യേകിച്ച് ഫീസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ആ ഷോപ്പിനകത്ത് കയറിയിട്ട് നമുക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് ആ സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. പിന്നെ നമുക്കതിൻ്റെ പുറത്തിറങ്ങിയാൽ കാണാൻ പറ്റിയൊരു കാഴ്ചയുള്ളത് നമ്മളെ കേരള വനം വന്യജീവി വകുപ്പിൻ്റെ തിരുവനന്തപുരം ഡിവിഷൻ kulathupuzha റേഞ്ചിലുള്ള ഫോറസ്റ്റ് മ്യൂസിയമാണ്. അത് നല്ല കാണേണ്ട ഒരു കാഴ്ചയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ സമയം കുറവുണ്ടായതുകൊണ്ട് എനിക്കതിനകത്ത് കയറാൻ പറ്റുന്നില്ല. അവിടെ നമുക്ക് എൻട്രൻസ് ഫീസ് കൊടുക്കേണ്ടി വരും. സാധാരണ മ്യൂസിയത്തിലെയും സൂവിലെയും പോലെ തന്നെ തിങ്കളാഴ്ച അവിടെ പ്രവർത്തനം ഇല്ല. തിങ്കളാഴ്ച ദിവസങ്ങളിൽ അവിടെ പ്രവർത്തനം ഇല്ലെന്നാണ് പറയുന്നത്. പിന്നെ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ഈ അമ്പലമൊക്കെ സന്ദർശിക്കുന്ന കൂട്ടത്തിൽ ആ ഫോറസ്റ്റ് ൻ്റെ മ്യൂസിയത്തിലൂടെ ഒന്ന് കയറുന്നത് നല്ലതാണ്. അത് അഡൽട്ടിന് അൻപത് രൂപയും കുട്ടികൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് അവിടുത്തെ ഫീസ്. അതിനകത്ത് ഒരുപാട് കാണാൻ കാഴ്ചകളുണ്ടെന്ന് അവിടെ അടുത്തുള്ളവരൊക്കെ പറയുന്നുണ്ട്. അത് പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഏക്കറിൽ കിടക്കുന്ന ഒരു സ്ഥലമാണത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ വേറെ ഒരു ശിവക്ഷേത്രമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ധർമ്മശാസ്താ ക്ഷേത്രത്തിലൊക്കെ കയറി ദർശനമൊക്കെ നടത്തിയിട്ട് ഇതിന് ഈ അമ്പലത്തിലൂടെ കയറി തൊഴാവുന്നതാണ്. അവധി ദിവസങ്ങളിലൊക്കെ വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് വളരെ നല്ലൊരു യാത്രയായിരിക്കും. കാരണം ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് കുടുക്കുത്തിപ്പാറ പോവുകയാണെങ്കിൽ ഇവിടുന്ന് ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് ഇതെല്ലാം കൂടെ കണക്ട് ചെയ്ത് പോകുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ബാക്കി ഷെയർ ചെയ്യുക. Okay, thank you.